Hello everyone, welcome back to our YouTube channel. It's me Henna. ഇന്ന് നമ്മൾ പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോകുന്ന കുറച്ച് കാര്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. I have been, I had been, I was, I am. I have been പകരം I was പറഞ്ഞാൽ പോരെ, I have been പകരം I had been പറഞ്ഞാൽ പോരെ എന്നൊക്കെയുള്ള കുറേ കൺഫ്യൂഷൻസ് ഉണ്ടാവും അല്ലേ? അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരൊറ്റ വീഡിയോയിലൂടെ എല്ലാ കൺഫ്യൂഷൻസും മാറ്റി പഠിക്കാം. So are you ready to join me? Without wasting time, let's begin the video. ഞാൻ ഖത്തറിലാണ്, ഞാൻ ഖത്തറിലായിരുന്നു, രണ്ട് ദിവസമായിട്ട് ഞാൻ ഖത്തറിലാണ്, നിങ്ങൾ കേരളത്തിൽ വന്ന സമയത്ത് ഞാൻ ഖത്തറിലായിരുന്നു. അപ്പോൾ ഈ സെന്റൻസുകളൊക്കെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കൺഫ്യൂസിംഗ് ആയിട്ട് ഫീൽ ചെയ്യും. നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കി പഠിക്കാം. ഓക്കെ, ഞാൻ ഇപ്പോൾ ഉള്ളത് ഖത്തറിലാണ് കേട്ടോ. അപ്പോൾ അറ്റ് പ്രസന്റ്, ഈ പ്രസന്റ് മൊമെന്റിൽ ഞാൻ ഖത്തറിലാണ്. ഇത് നമ്മളെങ്ങനെ പറയും? I am in Qatar. അപ്പോൾ ഞാനിപ്പോൾ ഖത്തറിലാണ് എന്നെങ്ങനെ പറയും? I am in Qatar. നിങ്ങളിപ്പോൾ കേരളത്തിലാണെങ്കിൽ നിങ്ങൾ പറയണം I am in Kerala. നമുക്കൊപ്പം പറഞ്ഞു പഠിച്ചു പോവാം. ഞാൻ ഖത്തറിലായിരുന്നു, അതായത് പാസ്റ്റിൽ പണ്ട് ഞാൻ ഖത്തറിലായിരുന്നു എന്ന് നമ്മളെങ്ങനെ പറയും? I was in Qatar. ഞാൻ ഖത്തറിലായിരുന്നു. I was in Qatar. ഇനി രണ്ട് ദിവസം മുമ്പ് ഞാൻ ഖത്തറിലായിരുന്നു. ഇത് നമ്മളെങ്ങനെ പറയും? I was in Qatar two days ago. I was in Qatar two days ago. രണ്ട് ദിവസം മുമ്പ് ഞാൻ കേരളത്തിലായിരുന്നു. ഇത് നമ്മളെങ്ങനെ പറയും? I was in Kerala two days ago. രണ്ട് ദിവസം മുമ്പ് ഞാൻ ഗോവയിലായിരുന്നു. I was in Goa two days ago എന്ന് നമുക്ക് പറയാം. രണ്ട് ദിവസമായിട്ട് ഞാൻ ഖത്തറിൽ ആണ്. അതായത് രണ്ട് ദിവസം മുമ്പ് എത്തി, ഈ രണ്ട് ദിവസമായിട്ട് ഞാൻ ഖത്തറിലാണ്, ഞാൻ ഇപ്പോഴും ഖത്തറിലാണ്, രണ്ട് ദിവസമായിട്ട് ഞാൻ ഖത്തറിലാണ്. ഇത് നമ്മളെങ്ങനെ പറയും? I have been I have been in Qatar for the past two days. രണ്ട് ദിവസമായിട്ട് ഞാൻ ഖത്തറിലാണ്. പാസ്റ്റ് ടു ഡേയ്സ് അല്ലെങ്കിൽ ലാസ്റ്റ് ടു ഡേയ്സ് എന്ന് പറയാം. രണ്ട് ദിവസം മുമ്പും ഞാൻ ഖത്തറിലാണ്, ഇപ്പം അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഇപ്പോഴും ഖത്തറിലാണ്, ഞാൻ ഖത്തർ വിട്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ I have been in Qatar for the past two days. രണ്ട് ദിവസമായിട്ട് ഞാൻ കേരളത്തിലാണ്. ഇത് നമ്മളെങ്ങനെ പറയും? I have been in Kerala for the past two days. രണ്ട് ദിവസമായിട്ട് ഞാൻ യു കെയിലാണ്, ഞാനൊരു ബിസിനസ് ട്രിപ്പ് വന്നേക്കാണ് യു കെയിലേക്ക്, ഞാൻ രണ്ട് ദിവസമായിട്ട് യു കെയിലാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളെങ്ങനെ പറയും? I have been in U K for the past two days. Okay, അപ്പൊ അത് മനസ്സിലായി. ഇനി നിങ്ങൾ കേരളത്തിൽ വന്ന സമയത്ത് ഞാൻ ഖത്തറിലായിരുന്നു. അതായത് കഴിഞ്ഞ മാസം നിങ്ങൾ കേരളത്തിൽ വന്നില്ലേ, ആ ആ സമയത്ത് ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല, ഞാൻ ഖത്തറിലായിരുന്നു എന്നിങ്ങനെ പറയും? I had been I had been in Qatar When you visited Kerala. നിങ്ങൾ കഴിഞ്ഞ തവണ നാട്ടിൽ കേരളത്തിൽ വന്ന സമയത്ത് ഞാൻ ഖത്തറിലായിരുന്നു. I had been in Qatar when you visited Kerala. നിങ്ങൾ കേരളത്തിൽ വന്ന സമയത്ത്, ആ സമയത്ത് ഞാൻ ഖത്തറിലായിരുന്നു, ഇപ്പോൾ അല്ല, കഴിഞ്ഞു പോയി, മുൻപ് നടന്ന ഒരു സമയത്ത് ഒരു കാര്യമാണ് പറയുന്നത്. ഓക്കെ, നമുക്കിനി കുറച്ചും കൂടി എക്സാമ്പിൾസിലൂടെ നമ്മളുടെ ബാക്കി മനസ്സിൽ നിൽക്കുന്ന കുറച്ച് ഡൗട്ട്സ് കൂടി മാറ്റിയെടുക്കാം. ഞാൻ ഒരു ടീച്ചറാണ്, അതായത് ഞാനിപ്പോൾ ഒരു ടീച്ചറാണ്. ഇത് നമ്മളെങ്ങനെ പറയും? പ്രസന്റ് മൊമെന്റിൽ ഞാനൊരു ടീച്ചറാണെന്ന് പറയാനായിട്ട് I am a teacher. ഞാൻ ഒരു ടീച്ചറാണ്, I am a teacher. ഞാനൊരു ഇംഗ്ലീഷ് ടീച്ചറാണ് എന്നെങ്ങനെ പറയും? I am an English teacher. Okay, ഞാൻ ടീച്ചർ ആയിരുന്നു, ഞാൻ പണ്ട് ടീച്ചറായിരുന്നു. I was I was a teacher. ഇനി ഒരു അഞ്ചു വർഷം മുമ്പ് ഞാനൊരു ടീച്ചറായിരുന്നു. ഇത് നമ്മളെങ്ങനെ പറയും? I was a teacher five years ago. അഞ്ചു വർഷം മുൻപ് ഞാനൊരു ടീച്ചറായിരുന്നു. I was a teacher five years ago എന്ന് നമുക്ക് പറയാം. കഴിഞ്ഞ ആറ് മാസമായിട്ട് ഞാൻ ടീച്ചറായി ജോലി ചെയ്യുകയാണ്. കഴിഞ്ഞ ആറ് മാസമായിട്ട് ഞാൻ ടീച്ചറായിട്ട് ജോലി ചെയ്യുകയാണ്. ഇപ്പോഴും ഞാൻ ടീച്ചറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെങ്ങനെ പറയും? I have been, I have been നമുക്ക് I been എന്ന് പറയാം കേട്ടോ. I have been working as a teacher for the last six months. കഴിഞ്ഞ ആറ് മാസമായിട്ട് ഞാൻ ടീച്ചറായിട്ട് ജോലി ചെയ്തു വരികയാണ്. അതായത് ഇപ്പോഴും ടീച്ചറാണ്. I have been working as a teacher for the past six months അല്ലെങ്കിൽ for the last six months എന്ന് നമുക്ക് പറയാം. കഴിഞ്ഞ ആറ് മാസമായിട്ട് ഞാനൊരു ഫാർമസിസ്റ്റായിട്ട് ജോലി ചെയ്യുകയാണ് എന്ന് നമ്മളെങ്ങനെ പറയും? Let me know in the comments. Okay, ഇനി ഞാൻ കല്യാണത്തിന് മുമ്പ് ദുബായിൽ ടീച്ചറായിരുന്നു. അതായത് പാസ്റ്റിൽ നടന്ന ഒരു സാധനമാണ് എന്ത്? കല്യാണം. ആ കല്യാണത്തിന് മുമ്പ് ഞാനൊരു ടീച്ചറായിരുന്നു. ഓക്കെ, പാസ്റ്റിൽ നടന്ന ഒരു ഇവന്റിന് മുൻപ് സംഭവിച്ച ഒരു കാര്യത്തിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോ I had been a teacher had been a teacher in Dubai before I got married അല്ലെങ്കിൽ ബിഫോർ my marriage എന്ന് പറയാം. രണ്ടും കറക്റ്റ് ആണ്.
ഇനി നമുക്ക് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ വെച്ചിട്ട് പഠിക്കാം. ഓക്കെ, ഞാൻ വീഡിയോ എടുക്കുകയാണ്. വീഡിയോ എടുക്കുക എന്ന് നമ്മൾ എങ്ങനെയാണ് നമ്മൾ നോർമലി പറയാറ്? I am taking a video അല്ലേ? ഇതിന് പകരം നമുക്ക് വീഡിയോ എടുക്കുന്നതിനെ ടു ഫിൽം എന്ന് പറയാം. വേർബാണ്, പ്രവൃത്തി, ടു ഫിൽം. ഞാൻ വീഡിയോ എടുക്കുകയാണ് എന്ന് നമ്മൾ എങ്ങനെ പറയും? I am filming. I am filming. Native speakers use ചെയ്യുന്ന വേർഡ് നമ്മൾ മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ചിലർ ചോദിക്കും I am taking a video എന്ന് പറഞ്ഞാൽ പോരെ എന്ന്. അങ്ങനെ പറഞ്ഞാലും തെറ്റില്ല. പക്ഷേ കുറച്ചും കൂടി നേറ്റീവ് ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ നമുക്ക് ഈ വേർഡ് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുകയാണ് എന്നെങ്ങനെ പറയും? I am filming right now. I am filming right now. ഞാൻ വീഡിയോ എടുക്കുകയായിരുന്നു. I was filming. I was filming. ഞാൻ വീഡിയോ എടുക്കുകയായിരുന്നു. I was filming. ഇന്നലെ ഞാൻ വീഡിയോ എടുക്കുകയായിരുന്നു. ഇത് നമ്മളെങ്ങനെ പറയും? I was filming yesterday. I was filming yesterday. Okay, കഴിഞ്ഞ ഒരു മണിക്കൂറായി ഞാൻ വീഡിയോ എടുക്കുകയാണ്. കഴിഞ്ഞ വൺ അവർ ആയിട്ട് ഞാൻ വീഡിയോ എടുക്കുകയാണ്. ഇപ്പോഴും എൻ്റെ വീഡിയോ എടുക്കൽ കഴിഞ്ഞിട്ടില്ല, ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വൺ അവർ ആയിട്ടും ഇപ്പോഴും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെങ്ങനെ പറയും? I have been, പാസ്റ്റിൽ തുടങ്ങിയിട്ട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയും? I have been filming. I have been filming for the last one hour. കഴിഞ്ഞ ഒരു മണിക്കൂറായി ഞാൻ വീഡിയോ എടുക്കുകയാണ്. I have been filming for the last one hour. ഇനി അവർ വന്ന സമയത്ത് ഞാൻ വീഡിയോ എടുക്കുകയായിരുന്നു. അപ്പോൾ അവർ വന്നു. അവരെപ്പോഴാണ് വന്നത്? പാസ്റ്റിൽ. അപ്പൊ കഴിഞ്ഞു പോയ ഒരു സംഭവമാണ് എന്ത്? അവർ വന്നത്. അവർ വരുന്ന സമയത്തോ അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പോ നടന്ന ഒരു കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. ആ സമയത്ത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ വന്ന സമയത്ത് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതെങ്ങനെ പറയും? I had been filming. I had been filming when they arrived. അല്ലെങ്കിൽ when they came. I had been filming when they arrived. അല്ലെങ്കിൽ I had been filming when they came എന്ന് നമുക്ക് പറയാം. അവർ വന്നത് പാസ്റ്റിൽ നടന്ന ഒരു സംഭവമാണ്. അതിന് തൊട്ട് മുമ്പോ അല്ലെങ്കിൽ ആ സമയത്തോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയെയാണ് നമ്മളിവിടെ ഹാഡ് ബീൻ വെച്ചിട്ട് പറയുന്നത്. ഓക്കെ, ഇനി ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. ഇത് നമ്മളെങ്ങനെ പറയും? I am waiting.
ഞാൻ അവന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. I am waiting for him. Okay, ഞാൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്നെങ്ങനെ പറയും? I was waiting. ഞാൻ അവന് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്നെങ്ങനെ പറയും? I was waiting for him എന്ന് പറയും അല്ലേ? ഇനി കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്, ഞാൻ ഇപ്പോഴും വെയിറ്റ് ചെയ്യാണ്. ഇത് നമ്മളെങ്ങനെ പറയും? I have been waiting for the past one hour. കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് ഞാൻ അവന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെ പറയും? I have been waiting for him for the past one hour എന്ന് നമുക്ക് പറയാം. നമ്മൾ കഴിഞ്ഞ ദിവസം മോളിൽ കണ്ട സമയത്ത് ഞാൻ അവന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് നമ്മളെങ്ങനെ പറയും? I had been waiting for him when we saw last day at the mall. കഴിഞ്ഞ ദിവസം നമ്മൾ മോളിൽ കണ്ടില്ലേ, ആ സമയത്ത് ഞാൻ ആക്ച്വലി അവനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. I had been waiting for him last day when we met at the mall എന്ന് പറയാം. അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, ആ സമയത്ത് ആക്ച്വലി ഞാൻ അവനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ കോൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലായി ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിലാണ് ഞാൻ നെക്സ്റ്റ് ടൈം ന്യൂ വീഡിയോസ് ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. So until we see next time, it's me Henna signing off. Take care, bye bye.